Hi all, welcome back. അപ്പം നമ്മളെപ്പോലുള്ള വീട്ടമ്മമാരൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെറിയൊരു വരുമാനമെങ്കിലും ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതായത് പുറത്തൊന്നും പോകാനും ആ ഒരു സിറ്റുവേഷനൊന്നും കഴിയാതെ കുട്ടികളെയൊക്കെ, ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തൊന്നും പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ സൈഡായിട്ടിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. കാരണം നമ്മളെന്ത് സ്വന്തമായിട്ട് എന്ത് ചെറിയൊരു പരിപാടി തുടങ്ങാൻ വിചാരിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ മുൻപ് നമ്മൾ ചെയ്യുന്ന കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിന് മുൻപ് ഈ ഫോട്ടോയിൽ കാണുന്ന മാക്സി മെറ്റീരിയൽസൊക്കെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വാട്സപ്പായിട്ടൊന്ന് വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ. അപ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, ഒരു ബിസിനസ്സോ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ, വലിയൊരു ബഡ്ജറ്റൊന്നും ഇട്ട് ചെയ്യാനല്ല, ചെറിയ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത്. അങ്ങനെ നമ്മളെ മനസ്സിലൊരു ആശയം ഉദിക്കുമ്പോൾ തന്നെ എന്താക്കും, നമ്മൾ ചില ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നൊരു പരിപാടിയാണ് അതാരോടെങ്കിലും ഷെയർ ചെയ്യാന്നുള്ളത്. പക്ഷേ നമ്മളാ ഒരു എന്താ പറയുക, നമ്മൾ ഷെയർ ചെയ്യുമ്പോഴേക്ക് അവരെ അടുത്തുനിന്ന് വരുന്നൊരു റെസ് പിന്നെ എന്താ പറയുക റിയാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ടാന്നായിരിക്കും. കാരണം അത് നഷ്ടത്തിലേക്കായിരിക്കും പോലെ, പൈസ നഷ്ടം വരും, സാധനം നഷ്ടം വരും, ബാക്കിയുണ്ടെങ്കിൽ എന്താ ചെയ്യുക, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരലുണ്ടാവല്. അപ്പം കഴിയുന്നതും നമ്മൾ അതൊരു സ്റ്റേജിൽ എത്തുന്നവരെ നമ്മളെ മനസ്സിലിപ്പം അത് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും, നമ്മൾ അതിനുള്ള പിന്നെ അതെവിടുന്നാണ് കിട്ടാന്ന് നോക്കും, പിന്നെ ബഡ്ജറ്റ് എങ്ങനെ ഒപ്പിക്കണം നോക്കും, അതൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് അതിനെപ്പറ്റി നമുക്കൊരു ഏകദേശം ഒരു നടത്താൻ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൊരു ലെവലിലെത്തുമ്പം നമ്മൾ പറഞ്ഞാൽ മതി. കാരണം അപ്പോഴേക്കും നമ്മളൊരു പിന്നെ നമുക്ക് കുറച്ചൊരു കോൺഫിഡൻ്റൊക്കെ വന്നിട്ടുണ്ടാവും, നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത്. അപ്പം ആദ്യമേ നമ്മളെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയ തോന്നാന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഷെയർ ചെയ്താൽ അതവിടെ ഡ്രോപ്പായി പോകാനേ ചാൻസ് ഉള്ളൂ. പിന്നെ അതും കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ യാതൊരു ചാൻസും ഇല്ല. കാരണം നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു പേടിയായിരിക്കും. അപ്പം ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ എന്താണോ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ച് അധികം ആൾക്കാരോട് ഡീപ്പായിട്ട് ചോദിക്കാതിരിക്കുക. കാരണം അങ്ങനെ നമ്മൾ കണ്ടവരോടൊക്കെ നമ്മൾ സംശയം ചോദിച്ച് നടക്കും. അതേസമയം അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരോടാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ അവരതിൻ്റെ പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. കാരണം എന്ത് ചെയ്യാന്നുണ്ടെങ്കിലും അതിന് രണ്ട് സൈഡുണ്ടല്ലോ. പക്ഷേ നമ്മൾ കണ്ണ് കണ്ട ആൾക്കാരോടൊക്കെ സംശയം ചോദിക്കുമ്പം അവരിങ്ങനെ പലതും പറഞ്ഞു തരും. അതപ്പോൾ നമുക്ക് തോന്നും നമുക്കിത് ഇതും കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള ഒരു ടെൻഷനും കാര്യങ്ങളായിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും വേണ്ട, അതവിടെ നിന്നോട്ടെ എന്നുള്ളത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു സ്വപ്നം അവിടെ തന്നെ പെട്ടിയിൽ ഭദ്രമായിട്ടുണ്ടാവും. പിന്നെ അടുത്തത്, ഇനി നമ്മളിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കുക. പക്ഷേ അതൊരു പ്ലാനും ഇല്ലാതെ നമ്മളൊരു ബിസിനസ്സും ചെയ്യാനിരിക്കരുത്. അതായത് നമ്മളെന്ത് ഒരു രൂപൻ്റെ സംഗതിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അതിനും നമ്മളൊരു കണക്ക് സൂക്ഷിക്കണം. ഇപ്പം ഒരു ചെറിയൊരു എമൗണ്ട് ആണെന്നുണ്ടെങ്കിലും അത് വാങ്ങിയത്, അത് കൊടുത്തത്, പിന്നെ അതിനെന്തെല്ലാം ചിലവായിട്ടുണ്ട്, അങ്ങനെ പലതും എന്തെല്ലാം കണക്കാ ഒരു ചെറിയൊരു പത്ത് രൂപേൻ്റെ ബിസിനസ്സിൽ വരുന്നുണ്ടോ, അത് ഫുള്ള് നമ്മൾ എഴുതി വെക്കണം. കാരണം നമ്മൾ വിചാരിക്കുക അത് മൈൻഡിലുണ്ടല്ലോ അതപ്പം ശരിയാക്കാന്നുള്ളത്. പക്ഷേ അതൊന്നും നമുക്കൊരിക്കലും കഴിയില്ല. കാരണം നമ്മളൊരു പത്ത് രൂപക്കൊരു ഫസ്റ്റ് ഒരു സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് ഇരുപത് രൂപക്കേ വാങ്ങത്തുള്ളൂ. അപ്പോൾ നമുക്കിത് മൈൻഡിൽ നിന്നോളണമെന്നില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ എഴുതിയൊന്നും വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഒരു പൈസ ഏത് വഴിക്കാണ് പിന്നെ പോയതെന്നൊന്നും നമുക്ക് പിന്നെ പിന്നെ എന്താ പറയുക, നമുക്ക് ഓർമ്മ കിട്ടില്ല. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മളെന്താണോ ചെറിയൊരു സംഖ്യയാണ് ചിലവാക്കുന്നത് എന്നിട്ട് ഉണ്ടെങ്കിലും അതവിടെ എഴുതി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അത് നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്ത് സക്സസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എഴുതി വെച്ചാൽ പോരെയെന്ന്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളിതിന് വേണ്ടി എന്താ എവിടെ നിന്ന് എപ്പം മുതലാണോ നമ്മൾ ചിലവാക്കുന്നത് അന്നേരം മുതലുള്ള ആ ഒരു പിന്നെ കാര്യങ്ങൾ കംപ്ലീറ്റ് അതിലെഴുതി വെക്കണം. അപ്പം പിന്നെ നമുക്കങ്ങോട്ട് കുറച്ചും കൂടി പോയിട്ട് ത്രൂ ഔട്ട് നോക്കാന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഈസി ആയിട്ട് നമുക്ക് തോന്നും. പ്രത്യേകിച്ച് നമ്മൾ പാർട്ട്നേഴ്സൊക്കെ ഉള്ള ബിസിനസ്സാണ്, ഇനിയിപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് പൈസ ഇറക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളൊരാളെയും കൂടി കൂട്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പാർട്ട്ണർഷിപ്പ് ബേസിലാണ് ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നോ പിന്നെ എല്ലാ കാര്യങ്ങളും എഴുതി വെക്കുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ എത്ര വെച്ച് ബിസിനസ് ചെയ്യണം എന്നുള്ളത് നമ്മളൊരു ബഡ്ജറ്റ് ഇടുക. കാരണം നമുക്കൊരിക്കലും ഒരു പിന്നെ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒന്നും തുടങ്ങാൻ കഴിയില്ല. എന്തായിട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മൾ എന്താണോ വിചാരിക്കുന്നത് അതിൻ്റെ ഒരു എമൗണ്ട് നമ്മളെ കയ്യിൽ വേണമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് അതിലേക്കൊരു പൈസ നിക്ഷേപിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ലാതെ ഇപ്പം നമ്മൾ ജസ്റ്റ് പിന്നെ നമ്മളെ സിബ്ലിങ്സിനോട് ചോദിക്കും, ഹസ്ബൻഡിനോട് ചോദിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അതൊക്കെ ഇപ്പം പ്ലാൻ കൂട്ടി വെച്ചിട്ട് വേണം നമ്മളൊരു ബിസിനസ് തുടങ്ങാനായിട്ട്. അതായത് വലിയൊരു ഹ്യൂജ് എമൗണ്ട് വെച്ചിട്ട് ചെയ്യാമെന്നല്ല, ചെറിയൊരു എമൗണ്ടിൽ അത് നമുക്ക് പിന്നെ ആ ഒരു ബഡ്ജറ്റിനനുസരിച്ച് ചെയ്യാൻ നോക്കാം. പിന്നെ ഒരു ബിസിനസ് ചെയ്യുമ്പം അതിനോടൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഡെഡിക്കേഷൻ ആയിരിക്കണം കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും അതിനായിട്ട് തന്നെ ഉണ്ടാവണം. അല്ലാതെ നമ്മൾ നമുക്ക് തോന്നുന്നൊരു ടൈമിന് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മുന്നോട്ട് പോകില്ല. അതേസമയം അതിനൊരു നൂറ് ശതമാനം ഡെഡിക്കേഷൻ കൊടുത്ത് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് എന്ന് പറയുന്നത് ഒരു തമാശയല്ല. അതായത് പാഷനെ നമുക്ക് ബിസിനസ് അങ്ങനെ ഒരു ബിസിനസ് നമുക്കൊരു പാഷനായിട്ട് അങ്ങനെയല്ല. പക്ഷെ നമ്മൾ ബിസിനസ് ചെയ്യുന്നത് നമുക്ക് കുറച്ച് ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെന്താക്കും, നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ പിന്നെ നമുക്കത് പാഷനായിട്ട് വരും. പാഷനാകുമ്പോൾ പിന്നെ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കതിനോട് കുറച്ച് ആത്മാർത്ഥതയും എല്ലാം നമുക്ക് കൂടി വരും. അപ്പോൾ അങ്ങനെ പാഷനെ ബിസിനസ് ആക്കാതെ ബിസിനസ്സിനെ പാഷനാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.